വർഗീയ ശക്തികളുടെ കൂടാരമായി യു ഡി എഫ് മാറിയെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം വർഗീയവാദികളുമായി കൂട്ടുകൂടിയിട്ടുണ്ട്. പി ഡി പിയും ജമാഅത്തെ ഇസ്ലാമിയും ഒരുപോലെയല്ലെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു.
എന്തിനാണ് പറയേണ്ട കാര്യം? പി ഡി പിയും ജമാഅത്ത് ഇസ്ലാം ഒരുപോലെയാ? അല്ല, സ്വീകരിക്കൊണ്ടോ ഇല്ലെന്നുള്ളതല്ല പ്രശ്നം. ഞാൻ പറഞ്ഞു വന്നത് പി ഡി പിയും അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാം ഒരുപോലെയാണോ? എന്താ എന്താ സംശയ കാര്യത്തിന്? ജമാഅത്ത് ഇസ്ലാം ലോകത്തെമ്പാടുമുള്ള ഒരു വർഗീയ ശക്തിയാണ്. ലോകത്തെ ഇസ്ലാമിക രാഷ്ട്രം പോകണമെന്ന് ആർ എസ് എസ് പറയുന്നത് പോലെ അതിന് കൗണ്ടർ പാർട്ടായിട്ട് പറയുന്ന ഒരു പാർട്ടിയാണ്. ആ നിലപാടൊന്നുമല്ലല്ലോ പി ഡി പി എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട്. പി ഡി പി പീഡിപ്പിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമല്ലേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് രണ്ടും കൂട്ടി കണക്കണ്ട.
സെയ്ഫ് സൈനുലാബ്ദീൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സെയ്ഫ്, നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയടക്കം ഒക്കെ വരുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനയെ കാണേണ്ടത്. എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞതും എ വിജയരാഘവൻ പറഞ്ഞതും തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു?
ജിൽസി, രണ്ട് പത്രസമ്മേളനങ്ങളാണ് ഇന്നലെ പ്രധാനമായിട്ടും നിലമ്പൂർ മണ്ഡലത്തിൽ നടന്നത്. ഒന്ന് വെൽഫെയർ പാർട്ടിയുടെ പത്രസമ്മേളനം, രണ്ടാമത് പി ഡി പിയുടെ പത്രസമ്മേളനം. ഉച്ചയ്ക്ക് രണ്ടരയോടുകൂടി വെൽഫെയർ പാർട്ടി പത്രസമ്മേളനം നടത്തി യു ഡി എഫിന് പിന്തുണ പരസ്യമായി പ്രഖ്യാപിച്ചു. വൈകിട്ട് പി ഡി പി പത്രസമ്മേളനം നടത്തി എൽ ഡി എഫിന് പിന്തുണ പരസ്യമായി പ്രഖ്യാപിച്ചു. അത് അതിന് രാഷ്ട്രീയ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ ചർച്ചയായി വരും. വെൽഫെയർ പാർട്ടിയുമായി ബന്ധപ്പെട്ട് വെൽഫെയർ പാർട്ടി യു ഡി എഫിനെ പിന്തുണയ്ക്കുന്ന വിഷയത്തിൽ നേരത്തെ തന്നെ സി പി എം ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ആ വിമർശനം സി പി എം ഇപ്പോഴും തുടരുകയാണ്. ഇന്ന് രാവിലെ ഇപ്പം അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ കണ്ട എം വി ഗോവിന്ദൻ രണ്ട് പാർട്ടികളും രണ്ട് വ്യത്യസ്ത നിലപാട് സ്വീകരിക്കുന്ന ആൾക്കാരാണ്, പി ഡി പിയും ജമാഅത്തെ ഇസ്ലാമിയും ഒരേപോലെ കാണേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് വർഗീയ ശക്തികളുടെ കൂടാരമായി യു ഡി എഫ് മാറി എന്ന രാഷ്ട്രീയ പ്രചരണത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും അങ്ങനെ ഒരു വിമർശന സ്വഭാവത്തിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടില്ല. പക്ഷേ പിന്തുണ പരസ്യമായി പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിലാണ് സി പി എം രാഷ്ട്രീയമായി അതിനെ നേരിടാൻ വേണ്ടിയുള്ള തീരുമാനം എടുത്തിരിക്കുന്നത്. അത് വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തിയായി തന്നെ പറയും. ഇന്നിപ്പോൾ രാവിലെ എം സ്വരാജിനെ കണ്ടപ്പോൾ അദ്ദേഹവും ഈ വിമർശനം സ്വാഭാവികമായിട്ടും ഉന്നയിച്ചു. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം അവർ പിന്തുണ പ്രഖ്യാപിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ, കഴിഞ്ഞ കാലങ്ങളിലെല്ലാം അവർ അങ്ങനെയാണ് ചെയ്തത് എന്ന തരത്തിലുള്ള വിമർശനം എം സ്വരാജ് ഉന്നയിച്ചു. അതിന് പിന്നാലെയാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി കൂടി ആ വിമർശന സ്വഭാവത്തിലേക്ക് എത്തിച്ചേരുന്നത്. അത് വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചകൾക്ക് വഴിവെക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതുവരെ അങ്ങനെ ഒരു മറ്റു പല വിഷയങ്ങളിലൂന്നിയായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചരണം മുന്നോട്ട് പോയതെങ്കിൽ അതിന്റെ രാഷ്ട്രീയം ഇപ്പോൾ മാറി വരികയാണ്. വരും ദിവസങ്ങളിൽ കുറച്ചുകൂടി ശക്തമായ പ്രതികരണങ്ങളിലേക്ക് നേതാക്കന്മാർ കടക്കാനുള്ള സാധ്യത തള്ളിക്കളയണ്ട. ജിൽസി.
ആ സെയ്ഫ്, ഇത്തരം തെരഞ്ഞെടുപ്പുകളൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം പാർട്ടികളുടെ പിന്തുണയ്ക്ക് ആർക്ക് എന്നുള്ളതിനെ ചൊല്ലിയിട്ടൊക്കെ വലിയ തർക്കങ്ങൾ, അത്തരം പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അതിനെതിരെ ആരോപണങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. വെൽഫെയർ പാർട്ടിക്കെതിരെ മുൻപും സി പി എം ഇത്തരം ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും നിലമ്പൂരുമായി ബന്ധപ്പെട്ട അത്തരം ആരോപണങ്ങൾ കൂടുതൽ കടുപ്പിക്കുകയും ഒപ്പം തന്നെ പി ഡി പി ഒരു പീഡിത വിഭാഗമാക്കിക്കൊണ്ട് തന്നെ എൽ ഡി എഫിനൊപ്പം നിർത്തും, അതേസമയം വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ അത് വർഗീയവാദികളുടെ കൂട്ടുകെട്ടാണ് തുടങ്ങിയ പ്രചാരണങ്ങളുമായി തന്നെ നിലമ്പൂരിൽ സജീവമാകാനാണ് സി പി എമ്മിന്റെ നീക്കമെന്ന് മനസ്സിലാകുന്നു.
അതേ ജിൽസി, ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി തിരുവനന്തപുരത്ത് വെച്ച്, അദ്ദേഹം മണ്ഡലത്തിലേക്ക് വരുന്നതിന് മുമ്പ് തിരുവനന്തപുരത്ത് വെച്ച് അദ്ദേഹം മാധ്യമങ്ങളെ കാണുമ്പോഴും പറഞ്ഞിരുന്നത് നിലമ്പൂരിൽ നടക്കാൻ പോകുന്ന ഒരു മഴവിൽ സഖ്യവും ഇടതുമുന്നണിയും തമ്മിലുള്ള മത്സരമായിരിക്കും എന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹം മഴവിൽ സഖ്യം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് S D P I, Jamaat-e Islami അടക്കമുള്ള അവരുടെ പിന്തുണ, മറ്റ് പാർട്ടികളുടെ ആ പിന്തുണ, ചെറിയ ചെറിയ പാർട്ടികളുടെ പിന്തുണ, ഇതെല്ലാം കൂടെ ചേരുന്ന ഒരു മഴവിൽ സഖ്യം എന്ന വാചകമാണ് അദ്ദേഹം ഉപയോഗിച്ചത്. പക്ഷെ കഴിഞ്ഞ ഒരു പത്ത് ദിവസമായിട്ട് ഞാൻ മണ്ഡലത്തിലുണ്ട്. പക്ഷെ മണ്ഡലത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഈ ഒരു രാഷ്ട്രീയ ആരോപണം, ഈ മഴവിൽ സഖ്യം എന്ന രാഷ്ട്രീയ ആരോപണത്തെ നമുക്ക് കാണാൻ അല്ലെങ്കിൽ കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല. വിമർശന സ്വഭാവത്തിൽ ചില കാര്യങ്ങൾ എസ് ഡി പി അടക്കമുള്ള പാർട്ടികളോട് പറയുന്നുണ്ടായിരുന്നു. എസ് ഡി പി ഇപ്പോൾ സ്വതന്ത്രമായിട്ടാണ് ഇവിടെ മത്സരിക്കുന്നത്, അവർ ആർക്കും പിന്തുണ കൊടുത്തിട്ടില്ല, അവർ സ്വതന്ത്രമായി മത്സരിക്കുന്നു. ഇപ്പോൾ രാഷ്ട്രീയമായി സി പി എം അതിന് നേരിടേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണ് ആ മഴവിൽ സഖ്യത്തിന്റെ സ്വഭാവത്തിലേക്ക് വീണ്ടും കാര്യങ്ങൾ എത്തിച്ചേരുന്നു എന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറയുകയും പി ഡി പിയും ജമാഅത്തെ ഇസ്ലാമിയും ഒന്നായിട്ട് കാണേണ്ട, രണ്ടും രണ്ടായിട്ടാണ് നിങ്ങൾ കാണേണ്ടത് എന്ന് കൃത്യമായി തന്നെ നിലപാട്, പാർട്ടിയുടെ നിലപാട് അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ പരസ്യമായ പിന്തുണ അവർ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ സി പി എമ്മിന് അതിനെ രാഷ്ട്രീയമായി എതിർക്കാതിരിക്കാൻ കഴിയില്ല. ഇനി വരും ദിവസങ്ങളിൽ രാഷ്ട്രീയമായി അതിന് പറഞ്ഞു പോവുക എന്നുള്ളതേ ഉള്ളൂ. ഒരു പക്ഷേ പിന്തുണ പരസ്യമായി പ്രഖ്യാപിച്ചില്ലായിരുന്നെങ്കിൽ ആ വിമർശന സ്വഭാവം, ഇതുവരെ മൗനമായിട്ടിരുന്ന ആ വിമർശന സ്വഭാവത്തിൽ ചിലപ്പോൾ ഒരു കടുപ്പം കുറഞ്ഞിരിക്കാം.
ശരി,
പക്ഷേ ഇനി വിമർശിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ കാലങ്ങളിലുള്ള വിമർശന സ്വഭാവം കുറച്ചുകൂടി കടുപ്പിച്ച് മുന്നോട്ട് പോകേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ കുറച്ചുകൂടി കടുത്ത വിമർശനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്.
തീർച്ചയായിട്ടും അത്തരം വിമർശനങ്ങളിലൂടെ തന്നെയാണ് ഇതിനെ നേരിടാൻ സി പി എം തീരുമാനിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് എം വി ഗോവിന്ദന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. മുഹമ്മദ് അസ്ലം കൂടി ചേരുന്നുണ്ട്. അസ്ലം, അങ്ങനെ തെരഞ്ഞെടുപ്പ് പോര് കനക്കുമ്പോൾ ഇത്തരം സഖ്യങ്ങൾ നൽകുന്ന പിന്തുണ, ഇത്തരം പാർട്ടികൾ നൽകുന്ന പിന്തുണ കൂടെ വലിയ ചർച്ചാ വിഷയമാവുകയാണ്. സ്വാഭാവികമായിട്ടും വരും ദിവസങ്ങൾ മണ്ഡലത്തിൽ ഇത് സജീവമായി തന്നെ ഒരു ചർച്ചയാകാനുള്ള സാധ്യത കൂടെ കാണേണ്ടതുണ്ട് അല്ലേ?
ആ സാധാരണഗതിയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെയും യു ഡി എഫിന് വെൽഫെയർ പാർട്ടി പിന്തുണ നൽകുമ്പോൾ അതിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പേര് കൂടി പറഞ്ഞുകൊണ്ട് അതിനെ ഒരു ഉപയോഗിക്കാൻ അല്ലെങ്കിൽ വിമർശന വിധേയമാക്കാനാണ് സി പി എം ശ്രമിക്കാറ്. അത് ഇവിടെയും ആവർത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിൽ പ്രത്യേകിച്ച് പിന്നെ ഇന്നലെയാണ് വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ പ്രഖ്യാപനം പരസ്യമായി ഉണ്ടായത്. അതോടൊപ്പം തന്നെ പി ഡി പിയുടെ പിന്തുണയും ഇന്നലെ തന്നെയാണ് അവർ പ്രഖ്യാപിച്ചത്. അതിൽ P D P P D P L D എഫിന് പിന്തുണച്ചു എന്നുള്ള ഘട്ടത്തിൽ തന്നെ അത് മനസ്സിലാക്കുകയും അത് അവരുടെ അവർ ജമാഅത്തെ ഇസ്ലാമി ഒന്നല്ല എന്ന രീതിയിൽ തന്നെ പറഞ്ഞുകൊണ്ടാണ് അത് വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇന്നിപ്പോ പ്രതിപക്ഷ നേതാവിന്റെ വാർത്താ സമ്മേളനമുണ്ട്. പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കം യു ഡി എഫ് നേതാക്കൾ ഇന്ന് മണ്ഡലത്തിലുണ്ട്. അവർ ഇതിന്റെ പ്രതികരണങ്ങളുമായി വരും. സ്വാഭാവികമായിട്ട് കഴിഞ്ഞ തവണ തന്നെ പറഞ്ഞതുപോലെ നേരത്തെ വെൽഫെയർ പാർട്ടി ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കെ തന്നെ, വെൽഫെയർ പാർട്ടി ആവുന്നതിന് മുമ്പ് ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കെ തന്നെ എൽ ഡി എഫിന് പരസ്യമായി പിന്തുണ പ്രഖ്യാപിക്കുകയും അത് സ്വീകരിക്കുകയും അവരെ നിലപാടുള്ള പാർട്ടി എന്ന അർത്ഥത്തിൽ തന്നെ സി പി എം വിലയിരുത്തുകയും ആ പിന്തുണ സ്വീകരിക്കുകയും ചെയ്താണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് പിന്തുണ കൊടുത്തത് മുതലാണ് വലിയ തോതിലുള്ള വിമർശനവുമായി സി പി എം രംഗത്തെത്തിയത്. അതുകൊണ്ട് തന്നെ മുൻകാല എൽ ഡി എഫ് ബന്ധം പറഞ്ഞുകൊണ്ടാണ് സ്വാഭാവികമായിട്ടും പിന്നെ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഒരു ഒരുപക്ഷെ കോൺഗ്രസും യു ഡി എഫും ഇതിനെ പ്രതിരോധിക്കുക. അവർക്ക് പിന്തുണ കൊടുത്തപ്പോൾ അവർ നല്ല നിലപാടുള്ള പാർട്ടിയായിരുന്നു. അതേസമയം അവർക്ക് പിന്തുണ ഇല്ലാത്തപ്പോൾ ഒരു വർഗീയ കക്ഷിയാണെന്ന രീതിയിലേക്കുള്ള പ്രചരണം. നേരത്തെ എൽ ഡി എഫ് ബന്ധം ചൂണ്ടിക്കാണിച്ച് അതിനെ പ്രതിരോധിക്കാനായിരിക്കും കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ശ്രമിക്കുക. പാലക്കാടും അതോടൊപ്പം മറ്റു തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെയും സമാനമായ രീതിയിൽ വന്നിരുന്നു. പക്ഷേ ഒരു ആവർത്തിക്കുന്ന ഒരു കാര്യം നടത്തിൽ എത്രത്തോളം അത് വികസിക്കുമെന്ന് അറിയില്ല. അതേസമയം സി പി എം കഴിഞ്ഞ തവണയായി തന്നെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി മാത്രമല്ല, മുസ്ലിം ലീഗിനെ പോലും ജമാഅത്തെ ഇസ്ലാമിയായിട്ടുള്ള ബന്ധം മുൻനിർത്തിക്കൊണ്ട് മുസ്ലിം ലീഗും തീവ്രവാദികളുടെ കൈകളിലായി കഴിഞ്ഞു എന്ന രീതിയിലേക്ക് പ്രചരിപ്പിക്കും. അത്തരത്തിലുള്ളൊരു ഇസ്ലാമോഫോബിക്കായിട്ടുള്ളൊരു പ്രചരണ രീതി സി പി എം കഴിഞ്ഞ തവണ പിന്തുടരുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ ആ രീതിയിലേക്ക് ഒരു ഒരു വ്യാപകമായ പ്രചരണത്തിലേക്ക് പോകുമെന്നാണ് ഇനി അറിയേണ്ടത്. എം വി ഗോവിന്ദ മാസ്റ്ററുടെ പ്രസ്താവനയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മറ്റു നേതാക്കളും ആ രീതിയിലുള്ള പ്രചരണവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരുപക്ഷെ അത്തരം ഒരു ക്യാമ്പയിൻ സി പി എം ആലോചിക്കുന്നുവെന്ന് പറയേണ്ടി വരും.
ശരി
എന്തായാലും ഇനിയിപ്പോ ഇന്നിപ്പോ വി ഡി സതീശൻ അടക്കമുള്ള പ്രധാനപ്പെട്ട യു ഡി എഫ് നേതാക്കളുടെ പ്രതികരണങ്ങൾ ഇതിൽ വരും. അതിനുശേഷമായിരിക്കും ഇത് എങ്ങനെ വികസിക്കും എന്ന കാര്യത്തിൽ അറിയേണ്ടത്. വെൽഫെയർ പാർട്ടി സംബന്ധിച്ചിടത്തോളം ഉപാധികളില്ലാതെ അല്ലെങ്കിൽ നിലവിൽ യു ഡി എഫ് ആണ് വിജയിക്കേണ്ടത്, പ്രതിപക്ഷ കക്ഷിയാണ് ജയിക്കേണ്ടത് എന്ന അർത്ഥത്തിലുള്ള പിന്തുണയാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നും അവർ പറഞ്ഞിട്ടുണ്ട്.
ശരി.
സ്വാഭാവികമായിട്ടും അവരുടെയും സി പി എമ്മിന്റെ വിമർശനത്തോടുള്ള അവരുടെ പ്രതികരണവും നമ്മളിന്ന് തേടുകയും ചെയ്യും.